മിത്ര ഡയമണ്ട്സ് നൽകുന്നു. ഡയമണ്ട് ആഭരണങ്ങൾ ഇനി മുതൽ വാങ്ങുന്ന വിലയിൽ വിൽക്കുവാനുള്ള സൗകര്യം. മിത്ര ഡയമണ്ട്സ്, താഴെപ്പാലം, തിരൂർ.
ചില്ലറ ചോദിച്ച് കടയിലെത്തിയ ജീവനക്കാരനെ കബളിപ്പിച്ച് പണവുമായി കടന്നുകളഞ്ഞു. തിരൂർ മാർക്കറ്റിലെ ഇഷാസ് ട്രേഡിംഗ് എന്ന സ്ഥാപനത്തിൽ നിന്നാണ് തന്ത്രപരമായി ജീവനക്കാരനെ കബളിപ്പിച്ച് പണം വാങ്ങി മുങ്ങിയത്. ഉടമ തിരൂർ പോലീസിൽ പരാതി നൽകി. ശനിയാഴ്ച ഉച്ചയോടെയാണ് സംഭവം.
അടുത്ത കടയിലുള്ളയാളാണെന്ന് ധരിപ്പിച്ചായിരുന്നു യുവാവിന്റെ തട്ടിപ്പ്. ചില്ലറയായി പണം വേണമെന്ന് പറഞ്ഞ് കടയിലെത്തിയയാൾ കടയിൽ നിന്ന് പുറത്തുപോയ മറ്റൊരു ജീവനക്കാരനെ ഫോണിൽ ബന്ധപ്പെട്ട ശേഷം പണം തരാൻ പറഞ്ഞതായി അറിയിച്ചാണ് പണം വാങ്ങി മുങ്ങിയത്. അടുത്ത കടയിലുള്ളയാളാണെന്ന് ധരിപ്പിച്ചായിരുന്നു യുവാവിന്റെ തട്ടിപ്പ്. ചില്ലറയായി പണം വേണമെന്ന് പറഞ്ഞ് കടയിലെത്തിയ ഇയാൾ കടയിൽ നിന്ന് പുറത്തുപോയ മറ്റൊരു ജീവനക്കാരനെ ഫോണിൽ ബന്ധപ്പെട്ട ശേഷം പണം തരാൻ പറഞ്ഞതായി അറിയിച്ചാണ് പണം വാങ്ങി മുങ്ങിയത്.
നമ്മളാ ലോട്ടറി കടയത്തെ, നിങ്ങളെ കടയുടെ ബാക്കിലത്തെ ലോട്ടറി കടത്തെ കയ്യാ. ആ, ഞാൻ ചില്ലറ മേടിക്കാനാ. ചില്ലറ ചേഞ്ചേ. ആയിരത്തി ആയിരത്തി രണ്ടഞ്ഞൂറ് രണ്ടഞ്ഞൂറ് കൊടുക്കും, ആയിരത്തിനേ കൊടുക്കുള്ളൂ കേട്ടോ. അവിടെ ഉണ്ട്, അതുകൊണ്ട് അവിടെ ഉണ്ട്, ആ അവിടെ ഉണ്ട്, ഇല്ലെങ്കിൽ മേടിക്കൂലല്ലോ. ഓക്കെ ഓക്കെ ഓക്കെ, എപ്പോഴാ വരുന്നത്? വീട്ടിലാ? ഓക്കേട്ടാ.
ശനിയാഴ്ച ഉച്ചയോടെ മാർക്കറ്റിന് സമീപത്തെ ഇഷാസ് ട്രേഡിംഗ് എന്ന സ്ഥാപനത്തിൽ നിന്നാണ് പണം വാങ്ങി വിരുദ്ധൻ മുങ്ങിയത്.
ഇന്നലെ ഉച്ചയ്ക്ക് ഇവിടെ ഷോപ്പിൽ ഞാനില്ലാത്ത സമയത്ത് ഒരു പുതിയ സ്റ്റാഫാണ് ഇവിടെ ഷോപ്പിലുണ്ടായിരുന്നത്. അപ്പോൾ ആ ഷോപ്പിലെ പുതിയ സ്റ്റാഫ് മാത്രം ഉള്ള സമയത്ത് അവിടെ നിലവിൽ ഉള്ള സ്റ്റാഫ് പുറത്തു പോയ സമയം നോക്കിയിട്ട് ഒരു യുവാവ് കടയ്ക്ക് കടന്നു വന്നിട്ട് ഇവിടെ ക്യാഷിൽ എത്ര ചേഞ്ച് ഉള്ളത്, അഞ്ഞൂറാണോ ആയിരമാണോ എന്ന് ചോദിച്ചിട്ട് ഇവനോട് എണ്ണി വെക്കാൻ പറഞ്ഞു. അപ്പോൾ ഇവൻ കുറച്ച് ചില്ലറ പൈസ ഇവിടെ ഉണ്ട്, അഞ്ഞൂറൊക്കെ ഉണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ ഇവന് ഇവിടെ നിലവിലുള്ള സ്റ്റാഫിനെ വിളിപ്പിച്ച് ഫോണ് ചെയ്യിപ്പിച്ചിട്ട് ചോദിച്ചത്, ഞാൻ നിൻ്റെ ഷോപ്പിൽ നിന്ന് ചില്ലറ വാങ്ങുന്നുണ്ട്, നിൻ്റെ കടയിലുള്ള ആളാണെന്ന് പറഞ്ഞുകൊണ്ടാണ് അവനക്ക് വിളിച്ച് പറഞ്ഞത്. അപ്പോൾ അവൻ പറഞ്ഞ്, എന്നാൽ ഈ കൊടുത്താളാം ക്യാഷ്, ചില്ലറല്ലേ കൊടുത്താളാന്നും പറഞ്ഞ് ആ ഓ ആ ഒരു ഓക്കെ അവിടെ കേട്ട്, ആ ഓക്കെ കേട്ടപ്പോൾ ഇവൻ വിചാരിച്ചിരിക്കുന്നത് ഇവിടുത്തെ ക്യാഷ് കൊടുക്കാനാണ്, സാധാരണ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ വാങ്ങണതല്ലേ, അപ്പോൾ ആ ഇതിൽ അങ്ങനെ വാങ്ങിയതാണെന്നാണ് ഇവൻ വിചാരിച്ച് ക്യാഷ് എടുത്തോണ്ട്. അപ്പോൾ തന്ത്രപരമായ ഒരു പറ്റിക്കലാണ് അവൻ ചെയ്തിട്ടുള്ളത്. ഇനിയുള്ള ഷോപ്പുകളിലൊന്നും അത് ഉണ്ടാവാതിരിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മളിപ്പോൾ ഇത് അടുത്ത ഷോപ്പുകൾ. അത് രാവിലെ സമയമായതുകൊണ്ട് കുറച്ച് പൈസയേ പോയുള്ളൂ. നേരെ മറിച്ച് വൈകിട്ടൊക്കെ ആണെന്നുണ്ടെങ്കിൽ വലിയ സംഖ്യകൾ നഷ്ടപ്പെടുമായിരുന്നു. അടുത്ത കടയിലുള്ള ആളാണ് എന്നാണ് നമ്മളോട് പറഞ്ഞത്. ആ വിളിച്ച് പറഞ്ഞുമ്പോൾ വോയിസല്ലേ കേൾക്കുന്നുള്ളൂ ഫോണിൽ കൂടി. അതും ഷോപ്പിലത്തെ പയ്യൻ്റെ ഫോണിൽ നിന്നാണ് വിളിച്ചിരിക്കണത്. അതുകൊണ്ട് നമ്പർ നമുക്ക് ട്രേസ് ചെയ്യാൻ പറ്റിയില്ല. അവനോട് പറയുന്നത് എടാ ഞാൻ ബാക്കിലത്തെ ഷോപ്പിലത്തെ ആളാണെന്ന് പറഞ്ഞിട്ടാണ്. അപ്പോൾ ചേഞ്ചല്ല, അതിനിപ്പോൾ ആരായാലും കൊടുക്കാമെന്ന് വിചാരിച്ചു. പക്ഷേ ഈ ഇവിടെ നിലവിൽ വർക്ക് ചെയ്തിരുന്ന ആൾക്ക് വിവരം കൊടുത്തത് ഷോപ്പിലത്തെ പൈസ എടുക്കുക എന്നുള്ളതാണ്. ഷോപ്പിലത്തെ പൈസ തരാൻ പറഞ്ഞിട്ടുള്ളത്. അവനോട് ചേഞ്ച് ഒന്നും പറഞ്ഞിട്ടുമില്ല. അപ്പോൾ തന്ത്രപരമായ പറ്റിക്കലാണ്. പോലീസ് സ്റ്റേഷനിൽ പരാതി കൊടുത്തിട്ടുണ്ട്, ഇനി വേറെ ഷോപ്പുകളിലൊന്നും അത് ഉണ്ടാവാതിരിക്കാൻ.
യുവാവ് കടയിലെത്തി ഫോൺ ചെയ്യുന്നതും പണം വാങ്ങുന്നതുമെല്ലാം കടയിലെ സി സി ടി വിയിൽ പതിഞ്ഞിട്ടുണ്ട്. ദൃശ്യങ്ങൾ അടക്കമാണ് ഉടമ ഹബീബ് പോലീസിൽ പരാതി നൽകിയത്. പോലീസ് കേസെടുത്ത് അന്വേഷണം ആരംഭിച്ചു.